അന്തരിച്ച മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശനാഭായി ടീച്ചർക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ നേതാക്കളും പ്രവർത്തകരുമടക്കം ആയിരക്കണക്കിന് ആളുകൾ സുദർശനാഭായി ടീച്ചർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു.
ഒരു സ്നേഹനിലാവ് പോലെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. കെ സുദർശനാഭായി ടീച്ചർ ഇനി കണ്ണീരോർമ്മയാണ്.
അധ്യാപിക, കിലയുടെ ഫാക്കൽറ്റി അംഗം, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി, കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് വനിതാ സെൽഫി രക്ഷാധികാരി, ഗാന്ധി സ്മാരക കേന്ദ്രം മോചിതയുടെ ഭാരവാഹി തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച സുദർശനാഭായി ടീച്ചർ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിലും ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ബുധനാഴ്ച രാവിലെയാണ് അന്തരിച്ചത്. ശനിയാഴ്ച രാവിലെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ഓഫീസിലും തുടർന്ന് മാരാരിക്കുളം എൽ പി സ്കൂളിലും പൊതുദർശനം. മാരാരിക്കുളം കണ്ണമ്പടവത്ത് വീട്ടിൽ വൈകിട്ട് സംസ്കാരം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം advocate C S Sujatha ex M P, ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C B Chandrababu, advocate K Prasad, Alappuzha M P, A I C C general secretary K C Venugopal, മുൻ എം പി അഡ്വക്കേറ്റ് എം ആരിഫ്, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, Kanjikuzhi block panchayat president B G Mohanan, Aryad block panchayat president K D Mahendran, C P M Kanjikuzhi area secretary B Salim, Mararikulam area secretary P Raghunath, Cherthala area secretary B Vinod, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പ്രഭ മധു, ആലപ്പുഴ ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, ജീവനക്കാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മാരാരിക്കുളം എൽ പി സ്കൂളിൽ അനുശോചന യോഗം നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷനായി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, P P Chittaranjan M L A, Kanjikuzhi area committee secretary B Salim, മുൻ പഞ്ചായത്ത് president D Priyesh Kumar, C P I മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം സി കെ അശോകൻ, കോൺഗ്രസ് നേതാവ് എം ബി രാജപ്പക്കുറുപ്പ്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഡോക്ടർ ടി പ്രദീപ്, കസ്തൂർബ വായനശാല president Harindra Babu, pensioners union block secretary N K Mohandas, KILA faculty Jayaraj തുടങ്ങിയവർ സംസാരിച്ചു.